ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ കറ പിടിച്ച മഗ്, വഴുവഴുപ്പാർന്ന മഗ്, ബക്കറ്റൊക്കെ നമുക്ക് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം എന്നതാണ്. ഇതിനായി സോപ്പ് പൊടിയുടെ ആവശ്യമോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നല്ല പെർഫെക്റ്റായി നിങ്ങൾക്ക് തിളക്കമുള്ളതാക്കി മാറ്റാൻ വേണ്ടിയ ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ബക്കറ്റും മഗ്ഗൊക്കെ ഉണ്ടെങ്കിൽ ഇനി അത് ഒഴിവാക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതിനായി നമുക്ക് വീട്ടിലുള്ള ഒരു ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ഒരല്പം സോപ്പ് പൊടി പോലും ഇല്ലാതെ നിങ്ങൾക്ക് എങ്ങനെ ക്ലീൻ ആക്കാം എന്നത് ഇനി പറയാം. അപ്പോൾ അതിനായി വേണ്ടത് ഇതാ ഒരല്പം ഉപ്പുപൊടിയാണ്. അല്പം ഉപ്പുപൊടി നിങ്ങൾ ഇതുപോലെ ബക്കറ്റിലോ അതുപോലെ മഗ്ഗിലൊക്കെ അല്പം ഇടുക. അതിനുശേഷം ഇതാ ഇതുപോലെയുള്ള ടൂത്ത് ബ്രഷ്, ഒഴിവാക്കിയിട്ടുള്ള ടൂത്ത് ബ്രഷാണ് ഇതിന് വേണ്ടത്. ഇനി ഇല്ലെങ്കിൽ സ്ക്രബ്ബറായിട്ട് നമ്മൾ സ്ക്രബ്ബർ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് ഉപയോഗിച്ച് നിങ്ങൾക്ക് വെറും ഉപ്പുപൊടിയും ഇതുപോലെയുള്ളൊരു ടൂത്ത് ബ്രഷും ഉപയോഗിച്ച് നല്ല വെട്ടിത്തിളങ്ങുന്നതാക്കി മാറ്റാം. പ്രത്യേകിച്ച് ഇതാ ഇതുപോലെയുള്ള മഗ്ഗൊക്കെ. അപ്പോൾ നന്നായി ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും തന്നെ നല്ലോണം നിങ്ങൾക്ക് കറ ഇളകുന്നത് പെട്ടെന്ന് മനസ്സിലാവും. പ്രത്യേകിച്ച് ഒന്ന് കുറച്ച് നേരം ഒന്ന് പകർത്തി വെക്കുമ്പോഴേക്കും, പ്രത്യേകിച്ച് ഉപ്പുപൊടി ഈ ഭാഗങ്ങളിലൊക്കെ നല്ല കറ പറ്റി പിടിച്ച് കിടപ്പുണ്ട്. പോരാത്തതിന് വഴുവഴുപ്പുമുണ്ട്. അപ്പോൾ ഇവയൊക്കെ ഒന്ന് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇതൊക്കെ അപ്രത്യക്ഷമാവുന്നത് കാണാം. അപ്പോൾ ഞാനിത് നന്നായി ഒന്ന് പ്രസ് ചെയ്യുകയാണ്. അപ്പോൾ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഞാനൊന്ന് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുകയാണ്, പച്ചവെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ നോക്കൂ, ഇത് നല്ല വൃത്തിയാക്കിയിട്ട് അല്പം ഉപ്പ് പൊടി കൊണ്ട് മാത്രമാണ് ഇതുപോലെ നന്നായി വെട്ടിത്തിളങ്ങിയത്. ഞാൻ സോപ്പ് പൊടിയോ കാര്യങ്ങളോ മറ്റൊന്നും ഞാൻ ഇതിന് വേണ്ടി ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ തന്നെ ഇതിൻ്റെ കറക്റ്റ് വൃത്തി നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല തിളക്കമുള്ളതായി മാറിയിട്ടുണ്ട് മഗ്ഗൊക്കെ. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ ഇതുപോലെ തന്നെ ബക്കറ്റും ഞാൻ നന്നായി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ബക്കറ്റും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നല്ല തിളക്കമുള്ളതായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു ടിപ്പ് പറയുന്നത് ഇതുപോലെയുള്ള കുറ്റിച്ചൂല്, അതുപോലെ ചൂല് ഉപയോഗശൂന്യമായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കുകയാണ് പതിവ് അല്ലേ? അപ്പോൾ ഇതുപോലെയുള്ള ചൂലുകളൊക്കെ ഇനി ഉപയോഗശൂന്യമായത് ഇനി ഒഴിവാക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇത് നമുക്ക് മാറാല തട്ടാനായി ഉപയോഗിക്കാം. അപ്പോൾ ഇതിന് ഇത് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇത് നാല് പാർട്ടായി എടുക്കുകയാണ് വേണ്ടത്. ഇതുപോലെ നാല് പാർട്ടായി എടുക്കാം. അതിനുശേഷം നിങ്ങൾ റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ ചെറിയ വക്ക് വെച്ചോ നിങ്ങൾക്കൊന്ന് കെട്ടിയെടുക്കാം. റബ്ബർ ബാൻഡ് ആണെങ്കിൽ അത്രയും നല്ലത്. ഞാനിപ്പോൾ ഇത് നൂല് വെച്ച് കെട്ടിയെടുക്കുകയാണ് ചെയ്തത്. ഇതുപോലെ നാലായിട്ട് ഞാനിങ്ങനെ നൂല് വെച്ച് ഇങ്ങനെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നല്ല നിങ്ങൾക്ക് മാറാല തട്ടാൻ നല്ല എളുപ്പത്തിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റും. കണ്ടോ, ഞാൻ നൂല് വെച്ചിട്ടാണ് നന്നായി നാലെണ്ണവും കെട്ടിയിട്ടുള്ളത്. അതിനുശേഷം നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ മതിലിലുള്ള മാറാലൊക്കെ എളുപ്പം നീക്കം ചെയ്യാൻ സാധിക്കും. ഇതുപോലെ ട്യൂബിൻ്റെ ഇടയിലേക്കൊക്കെ ഇത് നന്നായി കയറും കേട്ടോ. ഇത് നന്നായി ഇങ്ങോട്ട് കയറ്റിയെടുക്കാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. മാറാല നന്നായി നിങ്ങൾക്ക് വലിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ചൂലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് കണ്ടോ, വാ വാതിലിൻ്റെ ഇടയിലുള്ളതും ഒക്കെ നിങ്ങൾക്ക് കയറാത്ത സ്ഥലങ്ങളിലുള്ളതൊക്കെ ഇതുപോലെ ഇങ്ങനെ നാലായി ഡിവൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ജനയിൽ ജനലൊക്കെ നിങ്ങൾക്ക് തട്ടാൻ ഏറ്റവും എളുപ്പമാണ്. ജനലിൻ്റെ ഉള്ളിലൊക്കെ ഇതുപോലെ.